പുലാപ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കായിക കുതിപ്പ്. ഒരു കോടി രൂപയുടെ ഗ്രൗണ്ട് നവീകരണത്തിന് തുടക്കമായി. ഗ്രാമീണ മേഖലയിലെ കായിക പ്രതിഭകളെ വാർത്തെടുക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന പുലാപ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയ മുഖച്ഛായ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഒരു കോടി രൂപ ചെലവിൽ നടപ്പിലാക്കുന്ന സ്കൂൾ ഗ്രൗണ്ട് നവീകരണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം കേരള കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. സ്കൂളിലെ കായിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി സർക്കാർ അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗിച്ച് ഗ്രൗണ്ട് നിരപ്പാക്കൽ, ഡ്രെയിനേജ് സംവിധാനം, ചുറ്റുമതിൽ നിർമ്മാണം തുടങ്ങിയവയാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാവുക. നിരവധി കായിക താരങ്ങളെ നാടിന് സമ്മാനിച്ച പുലാപ്പറ്റ സ്കൂളിന്റെ കായിക പാരമ്പര്യത്തിന് ഈ നവീകരണം വലിയ കരുത്താകും. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ മേഖലയുടെയും കായിക രംഗത്തിന്റെയും പുരോഗതിക്കായി ജനപ്രതിനിധികളും നാടും ഒന്നിച്ചു നിൽക്കുന്നതിന്റെ ഉദാഹരണമാണ് ഈ പദ്ധതിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഒറ്റപ്പാലം M L A advocate K Premkumar വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ പ്രധാന അധ്യാപിക, പി ടി എ ഭാരവാഹികൾ, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ആധുനിക നിലവാരത്തിലുള്ള ഗ്രൗണ്ട് യാഥാർത്ഥ്യമാകുന്നതോടെ പുലാപ്പറ്റയിലും സമീപ പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട കായിക പരിശീലനം ഉറപ്പാക്കാൻ കഴിയും.